ഓം ശാന്തി. അവ്യക്ത പാലനയുടെ റിട്ടേൺ, അതായത് ആത്മീക സ്നേഹത്തിന്റെ മൂർത്തിയാകൂ. നമ്മൾ എത്രത്തോളം ആത്മീക സ്വരൂപത്തിലിരിക്കുന്നുവോ അത്ര തന്നെ ലൗകികത്തിലിരിക്കുമ്പോഴും അലൗകികത്തിന്റെ ഫീലിങ്സ് ഉണ്ടാവും. അതായത് ഗൃഹസ്ഥത്തിലിരിക്കുമ്പോഴും ആശ്രമത്തിലാണെന്ന് തോന്നും. കാരണം സ്മൃതി ആത്മസ്വരൂപത്തിൻ്റെതായിരുന്നു. ഇപ്പൊ നമുക്കൊരു ജോലിയിൽ നിന്നും വേറിട്ടിരിക്കുവാൻ എളുപ്പമാണ്. ബാബു പറയാറില്ലേ, വേറിട്ടും പ്രിയപ്പെട്ടും ഇരിക്കും. എന്തിൽ നിന്നും വേറിട്ടിരിക്കണം? എങ്ങനെ വേറിട്ടാലാണ് പ്രിയപ്പെട്ടതാകാൻ കഴിയുക? ഉദാഹരണത്തിന് നമുക്കൊരു കർത്തവ്യത്തിൽ നമുക്ക് വേറിട്ടിരിക്കാന്ന് വിചാരിക്കുക. ഒരു ജോലി ചെയ്യാതെ ഇരിക്കുക. അങ്ങനെ ഇരുന്നാൽ നമുക്ക് എല്ലാവരുടെയും പ്രിയപ്പെട്ടവരാകാൻ പറ്റുമോ? ഇല്ല. അപ്പൊ കർത്തവ്യത്തിൽ നിന്നും വേറിട്ടിരുന്നു കൊണ്ട് എല്ലാവർക്കും പ്രിയപ്പെട്ടവരാവുക എന്നുള്ളത് പോസിബിൾ അല്ല. എന്നാൽ മറിച്ച് ദേഹത്തിൽ നിന്നും വേറിട്ടിരുന്നു കൊണ്ട് ആത്മസ്വരൂപത്തിൽ കാര്യങ്ങൾ ചെയ്യൂ. അപ്പൊ വേറിട്ടിരിക്കുന്നുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നുമുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ ലോകർക്ക് പ്രിയപ്പെട്ടവരാകാൻ കഴിയൂ. അതിലൂടെ നമുക്ക് സ്വന്തം മനസ്സിന് പ്രിയപ്പെട്ടവരാകാം, എനിക്ക് എനിക്ക് പ്രിയപ്പെട്ടവനാകാം, സ്വയം സ്വയത്തിന് പ്രിയപ്പെട്ടവനാകാൻ സാധിക്കും, പ്രഭുവിന് പ്രിയപ്പെട്ടവരാകാൻ സാധിക്കും, ലോകർക്കും പ്രിയപ്പെട്ടവരാകാൻ സാധിക്കും. അപ്പൊ കർമ്മ വിമുഖതയല്ല വേറിട്ടിരിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പകരം ദേഹത്തിൽ നിന്നും വേറിട്ടിരുന്ന് ആത്മസ്വരൂപത്തിരുന്നു കൊണ്ട് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ വേറിട്ടവസ്ഥ സർവർക്കും പ്രിയപ്പെട്ടവരാകാൻ നമ്മളെ പര്യാപ്തനാക്കും. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് ആത്മീക സ്നേഹത്തിന്റെ മൂർത്തിയാകാം. ഓം ശാന്തി.